ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റാഗി റെസിപ്പിയാണ്. ഇത് എട്ട് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും റാഗി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം റാഗിയിൽ വളരെ റിച്ച് എമൗണ്ടിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങളുടെ ബോൺസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ഒത്തിരി സഹായിക്കുന്നു. പിന്നെ മുതിർന്നവർക്കും ഒരു നേരമെങ്കിലും റാഗി അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിനായിട്ട് നമ്മൾ കടയിൽ നിന്ന് റാഗി വാങ്ങിച്ച് അതിനെ ഉണക്കി പൊടിച്ച് ആ പൗഡർ എടുത്തിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. ഒരു സ്പൂൺ റാഗി എടുത്തു, അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തു, അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് അതിനെ നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ അതിനുശേഷം അതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് പനക്കൽക്കണ്ടാണ്. ഈ മൂന്ന് ഐറ്റംസ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം അതിനെ ഒരു ലോ ഫ്ലെയിമിൽ അതിനെ ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് അതിനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതിനെ കട്ടി പിടിക്കാൻ വിടരുത്. ഓക്കെ, ഇവിടെ നമ്മുടെ ragi recipe റെഡി ആയിട്ടുണ്ട്.